യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഹോസ്പിറ്റലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ തിരുവനന്തപുരത്തെ പെൺകുട്ടി കഴിഞ്ഞ ദിവസം കാണിച്ച പണി കണ്ടായിരുന്നു നിങ്ങൾ. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ അവൾ അനിയത്തിയായിട്ട് വഴക്കിട്ടു. അത് കണ്ട് അമ്മ അവളെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് അമ്മ ജോലിക്ക് പോയി. പക്ഷേ ഈ പതിമൂന്ന് വയസ്സുള്ള പെൺകൊച്ചെന്താ ചെയ്തേ? അവൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നാൽപ്പത് രൂപയൊക്കെ എടുത്ത് ട്രെയിനിൽ കയറി ഒറ്റ മുങ്ങലാണ്. മുപ്പത്തേഴ് മണിക്കൂറാണ് അവളുടെ വീട്ടുകാർ, നാട്ടുകാർ, പോലീസുകാർ മുഴുവൻ ഇങ്ങനെ തീ തിന്നത് അവളെ കണ്ടുപിടിക്കാൻ. ചെറിയൊരു കാര്യമാണ്, പക്ഷെ അവൾ വഴക്കിട്ടിറങ്ങിപ്പോയി. എത്ര പേരാണ് സങ്കടപ്പെട്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ചില സമയത്ത് അങ്ങനെയല്ല, നമ്മളിങ്ങനെ ഒത്തിരി ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടുകാരെ ഒന്ന് പേടിപ്പിച്ചേക്കാം, ഒരു ഷോക്ക് കൊടുക്കാന്നൊക്കെ ഓർത്തിട്ട് നമ്മളിങ്ങനെ മാറിയിക്കും അല്ലെങ്കിൽ ഒളിച്ചിരിക്കും. പക്ഷെ അത് എത്രമാത്രം സങ്കടങ്ങൾ ആൾക്കാരിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? വീട്ടുകാർക്ക് അപ്പനമ്മക്കൊക്കെ എത്രമാത്രം സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. ഇത് വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രം കാണാതെ പോയ മിസ്സിംഗ് ആയിട്ടുള്ള കുട്ടികളുടെ കണക്കെന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് പേര് അഞ്ച് വർഷത്തെ കണക്കാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവരും അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ കുട്ടികളാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം പിള്ളേരെ കണ്ടെത്താൻ ശ്രമ കണ്ടെത്താൻ പറ്റി. പക്ഷെ അപ്പോഴും മുപ്പത്തയ്യായിരം ആൾക്കാരെ കുട്ടികൾ ഇപ്പോഴും മിസ്സിങ് എന്ന് പറയാം. കണക്ക് വെച്ച് നോക്കുമ്പോൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും അഞ്ച് കുട്ടികൾ വെച്ച് മിസ്സിങ് ആണ്. അഞ്ച് കുട്ടികൾ വെച്ച് ഇങ്ങനെ കാണാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ കണക്കാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഈശോനെ വിട്ടുപോണ ചില ആൾക്കാരെയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ചകളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണമെന്നാണ് ഈശോ ഓരോ കാര്യത്തെക്കുറിച്ച് പറയുന്നു, ഇതെൻ്റെ ശരീരമാണ്, ഈ ശരീരം നിങ്ങൾ കഴിക്കണം, നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാവും, ഒരിക്കലും മരിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സാധാരണ ഇപ്പം നമ്മളെപ്പോലെ തന്നെ ആൾക്കാർക്ക് മനസ്സിലായില്ല. അവർ പറഞ്ഞു it is difficult, ഇത് ഇത്ര കഠിനമാണ്, ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് അവർ പറയണേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ഈശോനെ ഈശോനെ വിട്ടുപോയിട്ട് പിന്നീട് ഒരിക്കലും അവർ ഈശോയുടെ കൂടെ നടന്നില്ലെന്നാ പറയാം. നടന്നില്ല. ചില സമയത്ത് നമ്മുടെ ലൈഫിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ പറയും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല, ഇത് ഇത് ഡിഫിക്കൽട്ടാണ്, എൻ്റെ പാരൻസ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, അവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന തീരുമാനം ഇങ്ങനെ പൊട്ട തീരുമാനങ്ങളായിരിക്കാം. മാറി നടക്കുക, വിട്ടുപോവുക എന്നുള്ള തീരുമാനങ്ങളാണ്, പൊട്ട തീരുമാനങ്ങളാണ്. എല്ലാവരും വിട്ടുപോയപ്പോൾ ഈശോ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും പോകണോ? അപ്പോൾ അവർ പറഞ്ഞ എന്താ? പത്രോസ് പറഞ്ഞു, ഞങ്ങളെങ്ങനെ പോകും, ഞങ്ങൾ ആരുടെ അടുത്ത് പോകും, നിൻ്റെ അടുത്താണ് ജീവൻ്റെ വചനം. You have the living word.
അവർക്കറിയായിരുന്നു ഈശോയുടെ അടുത്ത് മാത്രമാണ് ജീവൻ്റെ വചനമുള്ളതെന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്താണ് ജീവൻ്റെ വചനമുള്ളത്, പുറത്തൊരു സ്ഥലത്തുമല്ല, മാതാപിതാക്കളുടെ അടുത്താണ്. അവർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര പ്രശ്നമാണ് ഇങ്ങനെ അനുസരിക്കാനൊക്കെ. ഒരു ഫിസിക്സ് ക്ലാസ് കിടക്കുകയാണ്. ഫിസിക്സ് ക്ലാസ്സിൽ സാറ് ചോദിച്ചു, മക്കളെ ഈ ഈ വണ്ടിക്ക് എന്തിനാ ബ്രേക്ക്? അപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു, വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ. ഒരാൾ പറഞ്ഞു, വണ്ടികൾ തമ്മിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാതിരിക്കാൻ, വണ്ടി നിർത്താൻ. ഇങ്ങനെ ഇങ്ങനെ പല പല ഉത്തരങ്ങൾ പറഞ്ഞപ്പോഴേക്കും ഒരു കുട്ടി മാത്രം എഴുന്നേറ്റിട്ടൊരു വ്യത്യസ്തമായ ഉത്തരം പറഞ്ഞു, സാറേ വണ്ടിക്ക് ബ്രേക്ക് ഉള്ളത് അത് കൂടുതൽ സ്പീഡിൽ ഓടിക്കാനാണ്, കൂടുതൽ വേഗത്തിൽ ഓടിക്കാനാണ്. വണ്ടർഫുൾ അല്ലേ ഉത്തരം? ശരിക്കും അങ്ങനെ തന്നെയല്ലേ? വണ്ടിക്ക് ബ്രേക്ക് ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് കൂടുതൽ വേഗത്തിൽ ഓടിക്കാനുള്ള ധൈര്യം ഉണ്ടാവണേ. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ സൈക്കിളിന് ബ്രേക്ക് ഇല്ലെന്ന് കരുതുക. ബ്രേക്ക് ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സ്പീഡിൽ ഓടിക്കാൻ ശ്രമിക്കത്തില്ല. കാരണം എന്താ? നിങ്ങൾക്ക് ചവിട്ടിയാൽ കിട്ടത്തില്ല, അപകടം കൂടും. പക്ഷെ ബ്രേക്ക് ഉണ്ടെങ്കിൽ ഒറ്റ ഒറ്റ ചവിട്ടിനവിടെ പിടിച്ചാൽ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സ്പീഡിൽ ഓടിക്കും. അതാണ് ബ്രേക്കിൻ്റെ ഗുണം. ഇതുപോലെ നമ്മുടെ ലൈഫിലെ സ്പീഡ് ബ്രേക്കേഴ്സാണ് പാരൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ബ്രേക്കിന് thanks പറയണം. കാരണം വീട്ടുകാർ ചില റെസ്ട്രിക്ഷൻസ് വയ്ക്കും, മക്കൾ ഇത് ചെയ്യണ്ട, മക്കൾ അത് അങ്ങോട്ട് പോവണ്ട. ഇതെന്താ ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞാൽ it's it's like a brake. നമ്മൾ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് പോകണോ? അങ്ങനെയെങ്കിൽ ഈ ബ്രേക്ക് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റുന്നത്. വൺസ് ഈ ബ്രേക്ക് ഇല്ലെന്ന് വെച്ചോ, നമുക്കങ്ങനെ ഫ്രീഡത്തോടു കൂടി സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഇത് പാരൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈശോയും നമ്മുടെ ലൈഫിൽ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും, അയ്യോ it's it's difficult to go with Jesus എന്ന് തോന്നും. അങ്ങനെയാണെങ്കിൽ ഈശോനെ വിട്ട് നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോയാലെന്നൊക്കെ ചിന്തിക്കും. ഇപ്പോൾ ഈ പഠിക്കുന്ന പ്രായത്തിൽ ഈശോ ആണ് എൻ്റെ എല്ലാം, ഈശോ ആണ് എൻ്റെ സ്നേഹം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതിനേക്കാളും വലിയ സ്നേഹമൊക്കെ കയറി വരും. അങ്ങനെ കയറി വരുമ്പോൾ എനിക്ക് ഈശോനെ വേണ്ട എന്ന് പറഞ്ഞ് ഈശോനെ വിട്ടുപോകാനുള്ളതല്ല. കാരണം ഈശോയുടെ അടുത്ത് മാത്രമാണ് നിത്യജീവൻ്റെ വചനമുള്ളതെന്ന് തിരിച്ചറിയുക. ഒരു ചെറിയൊരു കുഞ്ഞ് കുട്ടിക്കഥയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ഡെവിളും ഈശോയും കൂടി തർക്കത്തിലാണ്. ഈശോ അങ്ങനെ സാധാരണ തർക്കിക്കാൻ പോകാറില്ല, പക്ഷെ അന്ന് ഭയങ്കര തർക്കം. കമ്പ്യൂട്ടറിൽ ആരാണ് എക്സ്പേർട്ട് എന്ന തർക്കം. ഇവർ തർക്കം കൂടിക്കൂടി വന്നിട്ട് ബഹളമായി. ആ സമയത്ത് ദൈവം ഇടപെട്ടിട്ട് പറയും, ഒരു കാര്യം ചെയ്യ്, ഞാൻ രണ്ട് മണിക്കൂർ തരാം, നിങ്ങൾ കമ്പ്യൂട്ടറിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ആരാണ് അതിൻ്റെ അകത്ത് പാസ്സാകണമെന്ന് ഞാൻ പറയാം. അങ്ങനെ രണ്ടുപേരും കമ്പ്യൂട്ടറിൽ നിന്ന് വർക്ക് ചെയ്യണം. ഈശോ വളരെ ശാന്തമായിട്ടിരുന്ന് വർക്ക് ചെയ്യാണ്. പക്ഷേ ഡെവിളാണെങ്കിൽ കീപാഡ് എടുത്തിട്ട് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നരകത്തെക്കാളും വേഗത്തിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടിയേ ഉള്ളൂ രണ്ട് മണിക്കൂർ തീരാൻ. ആ സമയത്ത് ഒരു ഇടിവെട്ട് കറണ്ട് പോയി. രണ്ടുപേരുടെയും ഇത് കമ്പ്യൂട്ടർ ഓഫായി പോയി. ഇപ്പം ബ്ലാങ്ക് സ്ക്രീനിൻ്റെ മുന്നിൽ നിന്നിട്ട് ഈ ഡെവിൾ ഇങ്ങനെ ഷൗട്ട് ചെയ്യാണ്, ഒച്ചപ്പാട്ടുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ വളരെ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കറണ്ട് വന്നു. കറണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും ഈ ഈ ഡെവിൾ ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം എവറിത്തിങ് is missing. അതുവരെ ചെയ്ത വർക്കുകളൊന്നുമില്ല, സേവ് ചെയ്യാൻ മറന്നുപോയി.
അപ്പോൾ ഈശോ വളരെ കൂളായിട്ട് കമ്പ്യൂട്ടർ ഓണാക്കി ചെയ്ത വർക്കുകൾ ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കണ്ടപ്പോൾ തന്നെ ഡെവിള് പറഞ്ഞു, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇത് ചീറ്റിംഗ് ആണ്, it's not fair. കാരണം എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ഒന്നുമില്ല, പക്ഷേ ഇത് ഈശോയുടെ കമ്പ്യൂട്ടറിനകത്ത് എല്ലാം ഉണ്ടല്ലോ. ഉടനെ ദൈവം പറഞ്ഞു, Jesus saves, Jesus saves. അതാണ് നമ്മുടെ ഈശോ. ഈശോ ആണ്, ഈശോയ്ക്ക് മാത്രമേ നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഈശോയുടെ അടുത്ത് മാത്രമാണ് നിത്യജീവൻ്റെ വചനമുള്ളത്. And go back to your parents, go back to Jesus, hold tight. Happy Sunday.